ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടാണ് മൃദംഗനാദം എന്ന പരിപാടി ഇന്നലെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചത്. ദാ ഈ കാണുന്നതായിരുന്നു ആ പരിപാടിക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ രണ്ട് തട്ടുകളിലായി തയ്യാറാക്കിയ താൽക്കാലിക സ്റ്റേജ്. വൈകുന്നേരം Uma Thomas M L A ഈ പരിപാടിക്കായി ദാ ഇതുവഴി നടന്നു വന്ന് ഈ കാണുന്ന പടികൾ കയറി കാണുന്ന പടികൾ കയറിയാണ് അവർ മുകളിലേക്ക് കയറിയത്. ഇന്നലെ വൈകുന്നേരം ഇതേ സ്ഥലത്തൂടെ Uma Thomas M L A നടന്നു കയറുന്നു. അതിനുശേഷം ഈ സ്റ്റേജിലേക്ക് കയറാനായി രണ്ട് സ്റ്റീൽ പ്രത്യേകം തയ്യാറാക്കിയ രണ്ട് താൽക്കാലിക പടികൾ കൂടി ഉണ്ടായിരുന്നു. ഇത് കയറി Uma Thomas M L A സ്റ്റേജിലേക്ക് എത്തുന്നു. നിങ്ങൾ കാണുന്ന പോലെ ഏതാണ്ട് ഇത്രയും അകലത്തിനപ്പുറം ഒന്ന് ഈ അകലം കഴിഞ്ഞ് നേരെ നിരയായി കസേരകൾ ക്രമീകരിച്ചു വെച്ചിരുന്നു. ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സുരക്ഷിതമായ ആളുകൾക്കിരിക്കുന്നതിന് ഇതിന്റെ ഉയരം അനുസരിച്ച് ദാ ഇതുപോലെ ബാരിക്കേഡ് ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബാരിക്കേഡ് പൂർണ്ണമായും അടച്ചുപൂട്ടി അതിന് മുകളിൽ തട്ടടിച്ചാണ് ഈ താൽക്കാലിക സ്റ്റേജ് ക്രമീകരിച്ചത്. ബാരിക്കേഡ് അടച്ചുപൂട്ടി സുരക്ഷിതമല്ലാതെ സ്റ്റേജ് നിർമ്മിച്ചതാണ് ഇതിലുണ്ടായ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയെന്നാണ് ഫയർഫോഴ്സിന്റെ റിപ്പോർട്ടിലുള്ളത്. രണ്ടര മീറ്റർ മാത്രം വീതിയുള്ള സ്റ്റേജിലാണ് മന്ത്രി അടക്കമുള്ള വിശിഷ്ടാതിഥികൾക്കിരിക്കാൻ ഇരിപ്പിടമൊരുക്കിയത്. അത് സ്റ്റേജിന്റെ മുൻവശത്ത് കഷ്ടിച്ചൊരാൾക്ക് നടന്നു പോകാൻ മാത്രം അകലം വെച്ച് കസേരകൾ ക്രമീകരിച്ചു. Uma Thomas M L A ഈ സ്റ്റെപ്പ് കയറി ഇവിടെ എത്തി. അവർ കസേരയിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അപ്പുറത്ത് അതിഥികളെ കണ്ട് അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യാൻ, അവരെ ഒന്ന് കൈപൊക്കി കാണിച്ച് രണ്ടടി മുന്നോട്ട് നീങ്ങിയപ്പോഴേക്കും അവർക്ക് ബാലൻസ് പോകുന്നു. ആ ബാലൻസ് പോയി അവർ പിടിച്ചത് ഇവിടെ താൽക്കാലികമായി വെച്ചിട്ടുള്ള ക്യൂ മാനേജറിന്റെ റിബണിലാണ്. ആ ക്യൂ മാനേജറിന്റെ സ്റ്റീ സ്റ്റെയിൻലെസ് സ്റ്റീലും റിബണും അടക്കം Uma Thomas M L A തലകീഴായി മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. പോലീസ് ഈ വിഷയത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് സംഘാടകരായ മൃദംഗ വിഷനെതിരെയും അതോടൊപ്പം തന്നെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഓസ്കാറിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാരതീയ നിയമസംഹിതയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തിയഞ്ച് ബി വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ഒരു സ്റ്റേജായിട്ട് ഒരുക്കിയത്. ഇവിടെ മ്യൂസിക് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതിന് താഴെ ഈ രണ്ടര മീറ്റർ മാത്രം വീതിയുള്ള ഒരു സ്റ്റേജ് മന്ത്രിക്കുൾപ്പെടെ ഇരിക്കാൻ ക്രമീകരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ സുരക്ഷാ വീഴ്ച കൃത്യമായി തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പതിനാലടി ഉയരത്തിൽ നിന്നാണ് Uma Thomas M L A ഈ കാണുന്ന ഭാഗത്തേക്ക് വന്നു വീണത്. അവരുടെ ചെരുപ്പടക്കം ഇപ്പോഴും ഇവിടെയുണ്ട്. ഈ കോൺക്രീറ്റ് സ്ലാബിലേക്ക് Uma Thomas M L A വന്നു വീഴുന്നു. ഈ പരിപാടി നടക്കുന്ന ഇത്രയും വലിയ പതിനൊന്നായിരത്തി അറുന്നൂറ് കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അടക്കം പങ്കെടുത്ത ആളുകളുള്ള ഒരു സ്ഥലത്തൊരു സ്ട്രക്ചർ പോലും ഉണ്ടായിരുന്നില്ല എന്നത് വലിയ വീഴ്ചയായി എടുത്തു പറയണം. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ മാധ്യമ പ്രവർത്തകർ അടക്കം ചേർന്ന് Uma Thomas M L A വാരിയെടുത്ത് ആംബുലൻസിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
ആൻഡ് ഡാൻസേഴ്സ് എല്ലാവരും ഒന്നുകൂടി അറേഞ്ച് ചെയ്യും, സെൽഫ് അറേഞ്ച് ചെയ്ത്. ഫസ്റ്റ്.
തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് Uma Thomas M L A ആളുകൾ ദാ ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും കിടത്തുന്നുണ്ട്. അപ്പോൾ യാദൃശ്ചികമായി ഇതുവഴി വന്ന ഒരു ആംബുലൻസ് തടഞ്ഞു നിർത്തി അതിൽ Uma Thomas M L A വീണ്ടും എടുത്തുയർത്തി ആ, അവിടേക്ക് കയറ്റുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതായത് സംഘാടകർ ഏർപ്പെടുത്തിയ ആംബുലൻസ് കൃത്യമായി എൻട്രൻസിന്റെ ഒരു ഭാഗത്തും ഉണ്ടായിരുന്നില്ല എന്നത് ഗുരുതരമായ വീഴ്ചയായി തന്നെ കാണുന്നു. യാദൃശ്ചികമായ ഒരു ആംബുലൻസ് വന്നതുകൊണ്ട് മാത്രം അവരെ ഇവിടെ നിന്ന് കയറ്റാൻ കഴിയുകയാണ് ഉണ്ടായത്. kochi യിൽ നിന്ന് മനോജ് മാടശ്ശേരിക്കൊപ്പം റിയ, Mathrubhumi News.